സി പി എമ്മിലെ വിഭാഗീയതയും കൂട്ടയടിയും തുടരുകയാണ്. ഒരേ ഒരു പി ജെ വീണ്ടും വാഴ്ത്തുപാട്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെയും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെയും തള്ളി വീണ്ടും പി ജെ വാഴ്ത്തുപാട്ട്. സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്തേക്കുള്ള രവാഡ ചന്ദ്രശേഖരന്റെ നിയമനം സി പി എമ്മിൽ പുകയുന്നു. കൂത്തുപറമ്പ് വെടിവയ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്റെ നിയമനത്തിൽ സംസ്ഥാന സമിതി നേതാവ് പി ജയരാജന്റെ നിലപാടും തുടർന്നുണ്ടായ സൈബർ വാഴ്ത്തുപാട്ടുകളുമാണ് ചർച്ചയായിരിക്കുന്നത്. രവാഡ ചന്ദ്രശേഖരന്റെ നിയമനത്തെ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ ന്യായീകരിച്ചുകൊണ്ട് സി പി എം നേതൃത്വം കൂത്തുപറമ്പ് സംഭവത്തിൽ രവാഡ ചന്ദ്രശേഖരന്റെ പങ്കാളിത്തം തെളിയിക്കപ്പെട്ടിട്ടില്ലെന്ന് ആവർത്തിക്കുന്നു. പാർട്ടി സെക്രട്ടറിയും മന്ത്രിമാരും വിശദീകരണവുമായി എത്തി. എന്നാൽ ഈ ഏകീകൃത നിലപാടിൽ നിന്നും വ്യത്യസ്തമായി നിന്ന ഒരേയൊരു നേതാവാണ് പി ജയരാജൻ. പിന്നീട് പി ജയരാജന് തന്റെ പ്രസ്താവനകൾ ദുർവ്യാഖ്യാനം ചെയ്യപ്പെട്ടുവെന്ന് പറഞ്ഞുകൊണ്ട് മലക്കം മറിയേണ്ടി വന്നെങ്കിലും അണികൾ പി ജെയുടെ നിലപാടിനെ ഏറ്റെടുത്തു. സർക്കാർ തീരുമാനത്തെ അനുകൂലിക്കുകയാണ് ചെയ്തതെന്നും പാർട്ടി നിലപാടിൽ നിന്നും വ്യതിചലിച്ചിട്ടില്ലെന്നും അദ്ദേഹത്തിന് പറയേണ്ടി വന്നു. ഈ തിരുത്തൽ പാർട്ടിക്കുള്ളിലെ സമ്മർദ്ദമാണോ എന്ന സംശയം അണികളിലുണ്ട്. പി ജയരാജന്റെ പ്രാരംഭ നിലപാടിനെ പിന്തുണച്ചുകൊണ്ട് സൈബർ സഖാക്കൾ പാർട്ടിയും സർക്കാരിനെയും ചോദ്യം ചെയ്തു. ഒരേയൊരു പി ജെ എന്ന മുദ്രാവാക്യം സൈബർ ഇടങ്ങളിൽ ട്രെൻഡിംഗ് ആണ്. കൂത്തുപറമ്പിലെ രക്തസാക്ഷികളെ ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളും പി ജയരാജന്റെ ചങ്കൂറ്റത്തിന് നന്ദി അറിയിക്കുന്ന പോസ്റ്റുകളും സൈബർ സ്പേസിൽ വ്യാപകമായി പ്രചരിച്ചു. ഈ സൈബർ പ്രതികരണം സി പി എമ്മിന്റെ ഔദ്യോഗിക നിലപാടിനും പാർട്ടി നേതൃത്വത്തിനും എതിരായിരുന്നു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഈ വിവാദം സി പി എമ്മിന്റെ ആന്തരിക രാഷ്ട്രീയത്തിലെ പുതിയ ചലനം വെളിപ്പെടുത്തുന്നു. ഒരു വശത്ത് പാർട്ടിയുടെ ഏകീകൃത നിലപാടും മറുവശത്ത് സൈബർ പ്രവർത്തകരുടെ വിയോജിപ്പും. ഊതാൻ വിസമ്മതിച്ച സി പി എം നേതാവ് ബ്രത്തലൈസർ തട്ടിത്തെറിപ്പിച്ചു. നടുറോഡിൽ എസ് ഐയുമായി കയ്യാങ്കളി. എസ് ഐ ചികിത്സ തേടിയ ആശുപത്രിയിലേക്ക് സംഘടിച്ചെത്തി C P M S F I പ്രവർത്തകർ. കോട്ടയത്ത് ചങ്ങനാശ്ശേരിയിൽ ബ്രത്തലൈസറിൽ ഊതിക്കുന്നതിനെ ചൊല്ലി സി പി എം നേതാവും പ്രൊബേഷൻ എസ് ഐയും തമ്മിൽ ചങ്ങനാശ്ശേരി നഗരത്തിൽ കയ്യാങ്കളിയും സംഘർഷവും. നടുറോഡിൽ നടന്ന സംഘർഷത്തെ തുടർന്ന് ഒരു മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. സി പി എം പ്രവർത്തകർ സംഘടിച്ചതോടെ ഒടുവിൽ പോലീസിന് മടങ്ങേണ്ടി വന്നു. പരിക്കേറ്റ എസ് ഐ ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടിയെങ്കിലും ഇവിടേക്കും C P M S F I പ്രവർത്തകർ സംഘടിച്ചെത്തി. ഇതോടെ എസ് ഐ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറി. ഏതായാലും സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിന് തന്നെ ചോദ്യങ്ങൾ ഉയർത്തുകയാണ് സി പി എം. സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് ഏഴ് ലക്ഷം രൂപ നൽകണമെന്ന ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഒരു മാസമായി ഉത്തരവ് പൂഴ്ത്തിവെച്ച് പിണറായി സർക്കാർ. മനസാക്ഷി ഞെട്ടിച്ച റാഗിംഗ് ക്രൂരതയ്ക്ക് ഇരയായ വയനാട് പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി ജെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ കള്ളക്കളിയുമായി പിണറായി സർക്കാർ. സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് ഏഴ് ലക്ഷം രൂപ നൽകണമെന്ന ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവ് കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി പൂഴ്ത്തിവച്ചിരിക്കുകയാണ് സർക്കാർ. സിദ്ധാർത്ഥിന് നീതി നൽകണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി നേതാവ് സന്ദീപ് വചസ്പതിയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ചത്. അദ്ദേഹം തന്നെയാണ് വിവരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മൂന്നാം തീയതിയാണ് മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകിയത്. ഇത് പരിഗണിച്ച കമ്മീഷൻ സിദ്ധാർത്ഥിന്റെ കുടുംബത്തിന് ഏഴ് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ വിധിച്ചിട്ട് ഒരു മാസമായി. എന്നാൽ സർക്കാർ ഉത്തരവ് നടപ്പാക്കാൻ വൈകിയതോടെ എട്ട് ശതമാനം പലിശ സഹിതം തുക നൽകാനും മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടു. ഇതും പാലിക്കാൻ പിണറായി സർക്കാർ തയ്യാറായിട്ടില്ല. ഇതേ തുടർന്ന് ജൂലൈ പത്തിന് സംസ്ഥാന ചീഫ് സെക്രട്ടറി നേരിട്ട് ഹാജരാകണമെന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവ്. ഇതിനെതിരെ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ് പിണറായി സർക്കാർ. ഹർജി തിങ്കളാഴ്ച കോടതി പരിഗണിക്കും. സി എം ആർ എല്ലിനെതിരെ അപകീർത്തികരമായ പ്രസ്താവനകൾ നടത്തരുത്. ഷോൺ ജോർജിനെ പൂർണ്ണമായും വിലക്കിയിരിക്കുകയാണ് കോടതി. സി എം ആർ എൽ കമ്പനിക്കെതിരെ ബി ജെ പി നേതാവ് ഷോൺ ജോർജ് അപകീർത്തികരമായ പ്രസ്താവനകൾ നടത്തുന്നത് പൂർണ്ണമായും തടഞ്ഞ് എറണാകുളം സബ് കോടതി. സി എം ആർ എൽ നൽകിയ ഹർജിയിലാണ് നടപടി. ഷോൺ ജോർജിനെതിരെ നേരത്തെ ഏർപ്പെടുത്തിയ വിലക്ക് സ്ഥിരപ്പെടുത്തിയാണ് സബ് കോടതി വെള്ളിയാഴ്ച അന്തിമ ഉത്തരവിറക്കിയത്. ആലപ്പുഴ തീരത്തെ കരിമണൽ ഖനനത്തിൽ സി എം ആർ എല്ലിന് നേരിട്ട് പങ്കില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. അത്തരത്തിലുള്ള തെളിവുകൾ ഹാജരാക്കാൻ ഷോൺ ജോർജിനുമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ പേരിൽ സി എം ആർ എല്ലിന്റെ വിശ്വാസ്യത തകർക്കുന്ന നടപടികൾ പാടില്ല എന്നാണ് കോടതിയുടെ നിർദ്ദേശം.